കുഞ്ഞുമണീനെ പോക്കിരിക്കും ഞങ്ങള്.
പിന്നെ ഡ്യൂട്ടി എല്ലാം വരുന്നതുകൊണ്ട് നമ്മുടെ ആ ഒരു ടോക്ക് വീഡിയോ ഒക്കെ കുറവാണ് ഇപ്പോൾ.
കുഞ്ഞുമണി ഇത് സെറ്റായിട്ട് വേണം.
വരും, ഞങ്ങൾ പൂർവാധിക ശക്തിയോട് വരും. അപ്പോൾ തൊടുപുഴ മൂലമറ്റത്താണ് ആഷിലിന്റെ വീട്. ഫുൾ അഡ്രസ്സ് ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നില്ല. ഇവര് സിനിമ കാണാൻ പോകും. ഗില്ലി ഗില്ലി ഇവിടെ റീ റിലീസ് ചെയ്തു മിക്ക സ്ഥലങ്ങളും.
ഗില്ലി.
കുഞ്ഞുമണി താണ്ട കങ്കാരു ബാഗിനകത്ത് ഇട്ടേക്കുന്നു. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞാണ് നെക്സ്റ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റിൽ അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്.
ഗുഡ് മോർണിംഗ് ഗായ്സ്, മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു അതിഥി ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ പ്ലേറ്റ് ഒന്ന് നീക്കി തരുമോ?
പാതിരാത്രിയിൽ വലിഞ്ഞു കയറി വന്നതാണ്.
ആ പ്ലേറ്റ് ഒന്ന് നീക്കി തരുമോ?
രാവിലെ അപ്പവും കടലാക്രമണം.
കടലാക്കാമോ? ഇങ്ങാട്ടച്ചാ.
അതുകൊണ്ട് അപ്പവും കടലാക്രമമാണ് നമ്മുടെ ഗ്രീൻ ടീ. നമ്മൾ പാവപ്പെട്ടവൻ.
പാവപ്പെട്ടവരല്ല ഗ്രീൻ ടീ. കഴിക്കും.
ഇതെന്തുണ്ട് ആഷ്ലിന് വിശേഷം?
ഒരു വിശേഷമില്ല.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം സുഖം.
ആ, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
പണ്ടൊക്കെ വീഡിയോയുടെ മുന്നിൽ എന്താ മിന്നി തിളങ്ങി നിന്ന ആൾക്കാർക്കൊക്കെ ഇപ്പൊ വീഡിയോയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ
ആണ്, അത് കുറെ നാളുകൊണ്ട് വരാത്തോണ്ടാണ്. ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ എല്ലാം ഓക്കെയാണ്.
ഞാൻ വരാം.
എന്തുണ്ട് എന്റെ വിശേഷം?
ഒരു വിശേഷമില്ല.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം സുഖം സുഖം.
നാട്ടിലൊക്കെ എന്തുണ്ട് വിശേഷം? ഹാപ്പിയാണ്? കഴിഞ്ഞ വീഡിയോയിൽ നിന്നെ കണ്ടപ്പോൾ കുറെ ആൾക്കാർ കമന്റ് ഇട്ടായിരുന്നു, ആഷ്ലിൻ ചേച്ചി എങ്ങനെ അറിയാം, ആഷ്ലിൻ എങ്ങനെ അറിയാമെന്ന്. ആഷ്ലിൻ തൊടുപുഴക്കാരിയാണ്, തൊടുപുഴയുടെ മുത്താണ്.
അല്ല, ഞാൻ മൂലമറ്റംകാരിയാ.
ആ അതെ, മൂലമറ്റം. അപ്പോ തൊടുപുഴ മൂലമറ്റത്താണ് ആഷ്ലിന്റെ വീട്. ഫുൾ അഡ്രസ്സ് ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നില്ല. ആഷിലിന്റെ കെട്ടിയവൻ ടിജോ ചേട്ടൻ എന്നെ എടുത്തിട്ട് പൂശുമെന്നാണ് അഞ്ചു പറഞ്ഞേക്കുന്നത്. താണ്ട ഒരാൾ താണ്ടെ പാൽ കുടിച്ചിരിക്കുന്നത്,
കുഞ്ഞുമണി കുഞ്ഞുമണി പാല് കുടിച്ച് മാമ കുച്ചിട്ട് ഇച്ചുവാ.
ഒരാൾ സ്കൂളിൽ പോയേക്കുന്നു. ആ തക്കത്തിന് നമ്മൾ ഫുഡടിക്കുന്നു. അപ്പോൾ വൺസ് അഗൈൻ welcome to
Kaippans Vlog.
അതെ Kaippans Vlog. നമ്മളൊന്ന് പുറത്ത് പോവാണ്. താണ്ട ഒരാൾ ഉറങ്ങി കിടക്കുന്നുണ്ട്.
കുഞ്ഞുമണി പോയൊക്കെ വെച്ചിരിക്ക.
പുതിയ പുതിയ തൊപ്പിയൊക്കെ വെച്ച്, തൊപ്പിയല്ല.
ചുപ്പില്ല പോ പോ. കുഞ്ഞുമണിയുടെ ചുണ്ടര പോയാ ഇത് എന്റെ കുഞ്ഞുമണിയുടെ.
അപ്പൊ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോകാൻ പോകുന്നതാണ്. നാട്ടിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം. ഇനി സമയമില്ല. എത്ര മാസം ഉണ്ട് മമ്മി? മമ്മി ദിവസം ഇവിടെ എണ്ണി എണ്ണി ഇരിക്കുകയാണ്.
എന്റെ അമ്മച്ചേ, ഇനി 50 ദിവസം ഉണ്ടോ? 50-ഓ 49 ദിവസം.
എനിക്ക് യുക്കെ ഇഷ്ടപ്പെട്ടില്ല മമ്മി?
എനിക്ക് ഇഷ്ടപ്പെട്ട തണുപ്പ് എന്നെ കൊണ്ട് ഒക്കുന്നില്ല മക്കളെ.
ഇപ്പൊ തണുപ്പില്ല അമ്മയെ.
അത് തന്നെ, തണുപ്പില്ല, ഇത് നല്ല കാലാവസ്ഥയാ.
തണുപ്പ് കുറവാ,
കണ്ടില്ലേ ഞങ്ങളൊക്കെ നാട്ടിലിട്ട് കൊണ്ട് ഉടുപ്പൊക്കെ ഇട്ടുണ്ട് ഇറങ്ങിയേക്കുന്നേ.
പക്ഷെ കോട്ട് കൈ കാണുന്നേ ഉള്ളു.
അമ്മ കഴിഞ്ഞ ദിവസം ഒന്ന് ശ്രമിച്ചു നോക്കിയതാ കോട്ടില്ലാതെ പുറത്തിറങ്ങാൻ.
അമ്മ ഇവിടുന്നല്ലേ?
അവിടെ ചെന്നപ്പോഴത്തെ തുള്ളക്കം തുടങ്ങി.
എടാ മോനെ, എനിക്ക് കോട്ടൊന്നും വേണ്ട, നീ എന്റെ കുഞ്ഞു തോരണം എടുത്താ മതി. ഇവിടെ നിന്ന് വലിയ ആള് വെച്ച് പോയി അവിടെ ചെന്നിറങ്ങിയിട്ട് എന്റെ കോട്ട് താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോട്ട തൊപ്പി ഗ്ലൗസ്
കോട്ട തൊപ്പി.
എല്ലാം ഇട്ട് എല്ലാം ഇടേണ്ടി വന്നു.
നിങ്ങൾ എവിടെയാ മമ്മിയെ കൊണ്ട് പോയത്?
ഷെഫീൽഡില്
ഷെഫീൽഡില് ഒരു മറ്റേ ലേഡി ബോയർ റിസർവേർ കാണാൻ വേണ്ടി.
മറ്റേ റിസർവയർ ഉണ്ടോടി, നീ ഇൻസ്റ്റയിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വെള്ളം അവിടെ എന്നാ തണുപ്പായിരുന്നു. കുഞ്ഞുമണിക്ക് മേടിച്ചു വെച്ച ഇതാ, പക്ഷെ ഒന്നും വെക്കാൻ പറ്റുന്നില്ല. ഇന്ന് വെറുതെ ഒന്ന് വെച്ച്
അപ്പൊ നമ്മള് നേരെ ഷോപ്പിങ്ങിന് പോവാണ്. 12:15 ശുങ്കുവിനെ വിളിക്കാൻ പോണം 3 മണിയാകുമ്പം. അതിനുമ്പേ വരണം അല്ലേ?
വരണം. വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല.
ചെറിയ ഷോപ്പിങ്.
കുഞ്ഞുമണിക്ക് രണ്ട് ഉടുപ്പ് മേടിക്കണം.
നാഷണൽ എന്തോ മേടിക്കണം. എനിക്കെന്തോ മേടിച്ചു തരാൻ പ്ലാനുണ്ട്. മേടിക്കട്ടെ മേടിക്കട്ടെ. മമ്മി ഇതോട്ട് ഇരിപ്പുണ്ട്, കുഞ്ഞുമണി സൈഡിൽ ഇരിപ്പുണ്ട്.
കുഞ്ഞുമണി ആ സീറ്റിലുണ്ട്.
ഞങ്ങളിവിടെ പ്രൈമാർക്കിൽ വന്ന് കുറച്ച് ബാഗൊക്കെ ഷോപ്പ് ചെയ്യണം നാട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. കുഞ്ഞുമണി താണ്ട കങ്കാരു ബാഗിനകത്ത് ഇട്ടേക്കുന്നു. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞാണ് നെക്സ്റ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റില് അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്.
ആഷ്ലിൻ ചേച്ചിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. കുഞ്ഞുമണി ഇതാ നടക്കുന്നത് ഇവിടെ. പക്ഷെ തൊടാൻ പറ്റാത്ത റേറ്റാണ്.
പക്ഷെ സാധനം അടിപൊളിയാണ്, നോക്കിക്കേ. നല്ല ആ പീച്ച് നോക്കുള്ള
അതെ, എനിക്കിതിനകത്ത് ഇഷ്ടപ്പെട്ടതാണ് ഇതാ. കൊള്ളാം.
നമുക്കിതെടുത്തേക്കാം. അതുകൊണ്ട് ആ പീച്ച് നല്ല.
നമ്മൾ പോയിട്ട് തിരിച്ചു വന്ന് മമ്മി താണ്ട നാട്ടിലെ രാഷ്ട്രീയത്തിന്റെ അവലോകനം നടത്തുന്നു.
കുഞ്ഞുമണി ക്ഷീണിച്ച് വന്നു.
തിരിച്ചു വന്നു ക്ഷീണിച്ച് ക്ഷീണിച്ച്.
കുഞ്ഞുമണീനെ പോക്കിരിക്കും ഞങ്ങള്.
അത് ഓഫ് ചെയ്യാം, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഞാൻ വിചാരിച്ചു
ആദ്യം എടുത്തപ്പോ കുഞ്ഞുമണി ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നു. കുഞ്ഞുമണി വന്ന് ഉടുപ്പൊക്കെ മാറ്റി ഇനി ഞങ്ങൾ കാറ്റ് കൊള്ളട്ടെ.
ഇട്ട് ഞങ്ങളുടെ ചുണ്ടരിയായി.
ആരെ നോക്കണേ?
ആ ഡാഡിയേ, ഡാഡി
ഇവിടെ
ഡാഡി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്.
പൊന്നേ,
ആരെ നോക്കണേ?
ഡാഡി നോക്കുവാ.
ഡാഡിനെയാണോ നോക്കണേ?
അയ്യോ ചിരിക്കുന്ന ഡാഡി നോക്കി.
അച്ചാച്ചനാണോ നോക്കണേ?
ഡാഡിയേ, ഡാഡിയേ, ഡാഡി
ഡാഡി അപ്പുറത്താ.
നമുക്ക് ഈവനിങ് രണ്ട് അതിഥികളുണ്ട്, ഷബ്നയും അൻസിലും.
പൊന്നേ.
ഇവിടെ ഞാൻ കറക്കാൻ
ആരാ ഷബ്നയുടെ അനിയനാണോ ആരുടെ അനിയനാ നമ്മുടെ വീഡിയോ കാണുന്നത്?
ആ ഇക്കട തന്നെയല്ലേ?
അതിന്റെ
ഒരു ഹായ് പറഞ്ഞേക്ക്.
അയ്യോ, ഓടി ഓടി.
ഹായ്
അനിയൻ ഇതിലൂടെ ഒരു ഹായ് പറഞ്ഞേക്ക്. ഇവര് സിനിമ കാണാൻ പോ ഗില്ലി.
ഗില്ലി.
ഗില്ലി ഇവിടെ റീ റിലീസ് ചെയ്തു. മിക്ക സ്ഥലങ്ങളിലും ഭയങ്കര ആൾക്കാരാ.
പിന്നെ ഇവിടെ ഹൗസ്ഫുള്ളായി. ഇവിടെ ആ രണ്ടാമത്തെ അല്ലേ ഇന്ന്?
എന്ന് രണ്ടാമത്തെ ദിവസമല്ലേ?
എടി, ഇന്ന് ഫസ്റ്റത്തെ അല്ലേ?
ഫസ്റ്റ് ഷോ അല്ലേ? ആ, ഫസ്റ്റ് ഷോ.
ഹൗസ്ഫുള്ളാണ്.
ആ.
ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നേരെ ചുമ്മാ പോവായിരുന്നു.
അയ്യോ, ചിരിക്കാണോ? ചിരിക്കാണോ?
എന്താണ് പകുതി പരിപാടി?
ഷഫ്ന ആക്ച്വലി വന്നിട്ടുണ്ട്. ഇന്നാള് നമ്മൾ അവര് വരുമെന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഷഫ്നയ്ക്ക് പനി കാരണം വന്നിട്ടില്ല. അപ്പൊ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇത്തിരി അപ്പത്തിന്റെ മാവ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അപ്പം കടലയും കൊടുക്കാന്ന് വെച്ചിട്ട് അപ്പം ചുടാൻ പോയി.
മമ്മി രാവിലെ ഇവിടെ ഞങ്ങൾ അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. വന്നാലും മമ്മി രാവിലെ ഇവിടെ അത് എനിക്ക് വെട്ടമില്ലാത്തതുകൊണ്ട് അത് ക്ലിയർ അല്ല, റൈസും ചിക്കനും ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
റൈസും ചിക്കനും ഉണ്ടാക്കി
റൈസും ചിക്കനും അല്ല, നമ്മുടെ ഫ്ലാഷ് ഇട്ടെടുത്തപ്പോൾ അതിൻ്റെ ഒരു കളർ കണ്ട. നേരത്തെ ഫ്ലാഷ് ഇല്ലായിരുന്നു. മമ്മിയുടെ സ്പെഷ്യൽ റൈസ്.
ചിക്കൻ.
യെസ്, ആഷിലെ ബന്ധുക്കാരുണ്ട്, അവരെ കാണാൻ പോയി. പിന്നെന്തുണ്ട് ചേച്ചി വിശേഷം?
ശേഷം എന്താ, കുഞ്ഞുമണി നല്ല കരച്ചിൽ. അത് തന്നെ വിശേഷം. കുഞ്ഞുമണി എന്തിനാ കരയണേന്ന് എനിക്കറിയാൻ പാടില്ല.
നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനിയും ഒരു വരും ദിവസങ്ങളിൽ അതൊക്കെ തന്നെയാണ് പരിപാടി. കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നു ഒന്നുമില്ല.
അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിള്ളേർക്കുള്ള 2 മിനിറ്റ് മീൻസ് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോ കുറച്ച് ദിവസം നമ്മളവിടെ ഡൽഹിയിൽ നിൽക്കാൻ പ്ലാൻ ഉണ്ടല്ലോ. അപ്പൊ ഒരു മിനിറ്റ്, മമ്മി അടുക്കള ഭരണം കൈക്കിലാക്കിയായിരുന്നു. എനിക്കിപ്പോ പാത്രങ്ങളൊക്കെ എവിടെയാന്ന് ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കണ. എവിടെ വെക്കുന്നതെന്ന് ഞാൻ മറന്നു. ഞാൻ വെച്ചെടുക്കുന്നേ മമ്മി അവിടെ ആ ഇവിടെ തന്നെ ഉണ്ട് അപ്പത്തിന്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ പോയി പിള്ളേർക്ക് 2-3 മീൻസ് ചൂടത്തിടാൻ പാകത്തിനുള്ള ഡ്രസ്സ് വാങ്ങി.
കുഞ്ഞുമണിക്കൊരു ബിക്കിനി വാങ്ങി,
അതെ, കുഞ്ഞുമണിക്ക് ഒരു ബിക്കിനി വാങ്ങി.
കാരണം ബീച്ചിലെങ്ങാനും പോവാണെങ്കിൽ.
ശുങ്കൂനും ബീച്ചിലിടാൻ വേണ്ടിട്ട് 2 ട്രൗസേഴ്സ് വാങ്ങി. വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ മമ്മി എന്തോ അല്ലറ ചില്ലറ ഐറ്റംസ് വാങ്ങി. പ്രത്യേകിച്ച് വേറെ വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല. എനിക്കൊന്നും വാങ്ങി തന്നില്ല.
നിനക്കല്ലേ മറ്റേ ജീൻസിന്റെ ബാഗ് മേടിച്ചേ?
എനിക്ക് ഞാൻ എന്നോട് ചോദിച്ചോ, ഞാൻ അറിയാണ്ട് ചുമ്മാ കണ്ടപ്പം ബാഗിൽ വാങ്ങിയിട്ടിട്ട് എനിക്ക് വേണ്ട, എനിക്കതൊന്നും വേണം.
പിന്നെ നീ വിചാരിക്കാത്ത കാര്യം വീട്ടിൽ വന്നപ്പം ബാഗ് കിടക്കുന്നു.
എന്റെ ഡിമാൻഡ് ഞാൻ പറയുന്നത് 6 പൗണ്ടിന്റെ ബാഗ് അറിയാ ദുഷ്ടൻ. അത് റിഡക്ഷനിൽ എങ്ങാണ്ട് ഒരു ബാഗ് അവിടെ കിടക്കണ കണ്ടപ്പോ ചുമ്മാ എടുത്തിട്ടുണ്ട്. അന്നാ പറയണ്ടായിരുന്നു ബാഗ് എടുത്തോളാം, ഞാൻ അപ്പുറത്ത് പോയി നല്ല ബാഗ് മേടിച്ചാനല്ലേ. എന്താ
അല്ല, ഇവിടെ നമ്മുടെ ഇതിനകത്തൊരു കമന്റ് വന്നായിരുന്നു.
ഒരു കമന്റ് ആഫ്റ്റർ പ്രോ എന്നാ പ്രിയോ അതാണോ കൊടുക്കണ്ടേ എന്ന് ഇങ്ങനെ ചോദിക്കും.
അപ്റ്റമലിന്റെ നമ്മള് വണ്ണിന്റെ ഇതിവിടെ നമുക്കിവിടെ ഇതാ കൊടുക്കണ്ടേ.
ഫസ്റ്റ് ഇതാ, ഫസ്റ്റ് സൈസ് ആട്ടോ ഇതാ.
ഇത് from birth to first infant milk തന്നെയാണ്.
From birth, at birth, first at birth ഇതാ. നമ്മൾ പക്ഷെ അങ്ങനെ കണ്ടിന്യൂസ് കൊടുക്കുന്നില്ല, ജസ്റ്റ് ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടേ കൊടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് പാല് കുറവാണ്, അതുകൊണ്ട് അവൾക്ക് വിശപ്പ് മാറാനുള്ള പാല് നമ്മളെ കൊണ്ട് ഒക്കുന്നില്ല.
അപ്പൊ അതുകൊണ്ട്
എന്തൊക്കെ കഴിച്ചു നോക്കിയിട്ടും എന്തൊക്കെ കാണിച്ചിട്ടും ആവുന്നില്ല. അപ്പൊ കുറച്ച് ടോപ്പപ്പ് പോലെ ഫോർമുല കൊടുക്കുന്നുണ്ട്.
ഒന്നോ രണ്ടോ പ്രാവശ്യം.
രണ്ട് ഇപ്പൊ ചില സമയത്തൊക്കെ ഇപ്പൊ ഈ ഇടയായിട്ട് അത് രണ്ടിന്ന് ഒരു മൂന്നിലൊക്കെ ചിലപ്പം വലിയ കുഴപ്പമില്ല, ചില ദിവസങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ കുഞ്ഞു വിശന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമ്മൾ പാലേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ടോപ്പപ്പായിട്ട് ഇടയ്ക്ക് ബോട്ടിൽ കൊടുക്കും, ഇടയ്ക്ക് ഞാൻ ഫീഡ് ചെയ്യും, അങ്ങനെ മാറി മാറി മാറി. അതുകൊണ്ട് നമ്മൾ ഫോർമുല കൊടുക്കുന്നു. പലരും പല കാര്യങ്ങൾ പറഞ്ഞു തന്നു, അതൊക്കെ പരീക്ഷിച്ച് നോക്കി. പക്ഷേ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറയണല്ലോ, എനിക്കങ്ങോട്ട് ശരിയാവണില്ല എന്ന്.
അതെ
മരുന്നും കഴിക്കുന്നുണ്ട്. പക്ഷേങ്കില് നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് വന്നു കഴിഞ്ഞപ്പം മരുന്നൊക്കെ മേടിച്ച് വീട്ടിൽ നിന്ന് കൊടുത്ത് വിട്ട് കൊണ്ടു തന്നു. പക്ഷെ എന്നിട്ടും അങ്ങനെ ആയിട്ടില്ല.
അണ്ടേ. അപ്പം
മണി ഒന്ന് വലുതാകട്ടെ കയ്പ, പ്രതികാരം ചെയ്യും. അവളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അമ്മച്ചി അവിടെ ഇരുന്ന് കമന്റ് വായിക്കാണ് കേട്ടോ, കമന്റ്.
അയ്യോ ചേട്ടനും ചേച്ചി സൂപ്പർ.
ആഷ്ലിൻ ഊര് തണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ശുങ്കു ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു. ഇത് ഫുഡ് കഴിച്ചോ അവിടെ പോയിട്ട്?
ഒരു ഗ്രിൽ ചിക്കൻ കഴിച്ചു.
ആ പിന്നെന്താ വേണം, നീ ഇവിടുന്ന് കഴിക്കാനുള്ള ബാല്യം നിനക്കുണ്ട്, പേടിക്കണ്ട.
എന്നെ കണ്ടറിയാലോ, ഒരു കഷ്ണം ഗ്രിൽ ചിക്കൻ ഒക്കെ കഴിച്ച് എനിക്ക് എന്താവണം.
ഉണ്ട്, ഒരാൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, 10 മണിയായി.
നോക്കിയിരുന്നിരുന്ന് ഉറങ്ങിപ്പോയി.
ഓ സോറിടാ.
തണുക്കുന്നുണ്ടോ ശുങ്കു?
പനിക്കുന്നുണ്ടോ കുഞ്ഞിന്?
ഇല്ല ഇല്ല, തണുപ്പാണ്, അതാ ഉറക്കത്തിന്റെ.
ഇല്ല, സാധാരണ ശുങ്കുവിന് തണുപ്പില്ല അല്ലല്ലോ ഇങ്ങനെ.
ഇല്ല, അതിപ്പം മേളിൽ നിന്ന് വന്നോണ്ടാ.
ആ
അല്ല, ശുങ്കു സാധാരണ.
ഇപ്പം നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്. മമ്മിയുടെ ചിക്കനും റൈസും. ശുങ്കു കൊണ്ട് ഉറങ്ങിയിരുന്ന് കഴിക്കുന്നു. നമ്മളിവിടെ നിന്ന് കഴിക്കണം. കുഞ്ഞുമണി ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഡേ കാണാം.
ചിക്കൻ.
അങ്ങനെ ആഷിൽ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് ഗായ്സ്. രാവിലെ 10 മണിക്ക് ബസ്സാണ്, 10:50. തൊടുപുഴക്കാരിക്ക് വിട.
ഇനി ഇവിടുന്ന് എത്ര മണിക്കൂറുണ്ട്?
ഇവിടുന്ന് ലണ്ടൻ 3.5 മണിക്കൂർ. ലണ്ടനിൽ നിന്ന് പിന്നെ വീട്ടിലെ അങ്ങോട്ട് ഒരു 1 അവർ താഴെ.
ആ, ലണ്ടനിൽ ചെന്നിട്ടാണ് പോകുന്നത്. 1 മണിക്കൂർ. ഞങ്ങൾ ചിലപ്പോൾ അടുത്ത ആഴ്ച അങ്ങോട്ട് പോകും ലണ്ടൻ, നെക്സ്റ്റ് വീക്ക്.
വന്നേരെ, അന്നേരം വന്നേരെ.
അങ്ങോട്ട് ലണ്ടനിൽ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് ജസ്റ്റ് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. അതുകൊണ്ട് ആഷിലിന്റെ ഇവിടുത്തെ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അവിടുന്ന് 1 മണിക്കൂറുണ്ട്, എന്നാലും കുഴപ്പമില്ല. 5 തോണ്ട അടുക്കളയില് മറ്റേ നമ്മുടെ എന്താണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്?
അഞ്ചുമ്മ പോട്ടെ. രാവിലെ ഉപ്മാവ്, Yes, plus chicken curry.
Salt mango tree.
മമ്മിയുടെ സ്പെഷ്യൽ ഇന്നലത്തെ ചിക്കൻ കറി. ഇന്നലെ അങ്ങോട്ട് ശരിക്കും അങ്ങ് പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ന് രാവിലെ ചിക്കൻ കറി.
ഇന്നലെ അവിടെ ഇവിടെയൊക്കെ പോയി കഴിച്ചിട്ട് വന്നുകൊണ്ട് കഴിക്കാൻ പറ്റില്ലെന്ന്.
അതെ അതെ.
അപ്പം ടിജോബായിയൊക്കെ അന്വേഷിച്ച് പറഞ്ഞ്.
അഞ്ചുമ്മ പോട്ടെടാ. ടീച്ചർമാരെ വിഷയം.
ഓക്കെ, ബൈ.
ടാറ്റ.
ഞങ്ങളിവിടെ അടുത്തൊരു പാലുകാച്ചിന് പോവാണ്. നമ്മുടെ ജുബിന്റെ
In 400 feet, at the roundabout take the second exit onto Colby Road.
നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കത്തില്ല, last നമ്മുടെ ന്യൂ Born ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തില്ലേ, അതിലെ ജുബിന്റെ വീടിന്റെ പാലുകാച്ചാണ്. 7 മണിക്കായിരുന്നു, ഞങ്ങൾ ചെല്ലുന്നത് 8 മണിയാകും.
At the roundabout take the second exit onto Kuഞ്ഞുമണി ഭയങ്കര കരച്ചിലായിരുന്നു.
okay,
അപ്പോ മമ്മി കുളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് ഉറക്കി.
കുഞ്ഞുമണിയെ കുളിപ്പിച്ച് സെറ്റാക്കി,
മമ്മി വരുന്നില്ല എന്ന് പറഞ്ഞു. മമ്മിക്ക് നല്ല സുഖമില്ല. അപ്പൊ കുഞ്ഞുമണിയെ കൊണ്ടോണ്ട ശുങ്കു വരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മച്ചിയുടെ കൂടെ ഇരിക്കുവന്ന്. അപ്പൊ അന്ന് ഞങ്ങൾ രണ്ടും ഓടി വേഗം പോയിട്ട് വരാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. പോയിട്ട് വേഗം വരണം.
കുളിപ്പിച്ച് പാലൊക്കെ കൂടെ സെറ്റായിരിക്കുക ആണ്.
ആളെ എഴുന്നേക്കുന്നതിന് മുന്നേ തിരിച്ചു വരണം.
അങ്ങനെ പാല് കാച്ചൊക്കെ കഴിഞ്ഞു. വളരെ നല്ലൊരു വീടായിരുന്നു. പാല് കാച്ചൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി കുറച്ച് കമൻറ്റുകൾക്ക് മറുപടി പറയാം. പറയാനുള്ളത്
പിന്നെ എപ്പോഴും എന്റെ പേരൻസിന്റെ കാര്യം ചോദിച്ചു.
ആ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ജുവിന്റെ പേരൻസ് എവിടെ, പേരൻസ് എവിടെ പല കമന്റുകളും കാണുന്നുണ്ട്. അഞ്ജുവിന്റെ പേരൻസ് ഞങ്ങളിപ്പം UK-യിലാണല്ലോ,
അതെന്താ അവരെ കാണിക്കാത്തെ, അവരെ കുറിച്ച് മെൻഷൻ ചെയ്യാത്തെ എന്ന്. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങി ഇങ്ങനെ സജീവമായിട്ട് വീഡിയോ വന്നേ പിന്നെ എന്റെ പപ്പയോ അമ്മയോ അല്ലെങ്കിൽ എന്റെ ബ്രദറോ ആരും കൂടെ വന്നിട്ടില്ല. മീൻസ് നമ്മൾ നാട്ടിലും പോയിട്ടില്ല, അവരിങ്ങോട്ട് വരാനോ നമുക്ക് അങ്ങനെ പറ്റിയിട്ടില്ല.
അവർക്ക് പറ്റിയിട്ടില്ല.
നാട്ടിൽ ചെല്ലുമ്പോ എല്ലാരെയും കാണിക്കും. എനിക്ക് പപ്പ, അമ്മ, പിന്നെ ഒരു ആങ്ങളയുണ്ട്.
അതെ, മൂന്ന് പേരാണ് നാട്ടില്.
അതാണ് എന്റെ വീട്ടിലെ ഞങ്ങള് 4 പേരാണ്. മീൻസ് ഞങ്ങൾ 2 മക്കളും.
ആ 4 പേര് കേട്ടോ,
അതാണ് എന്റെ കുടുംബം. നാട്ടിൽ ചെല്ലുമ്പോ എല്ലാരെയും കാണിക്കാം.
എല്ലാരെയും കാണിക്കും.
എന്റെ അമ്മ ഒരു അംഗൻവാടി ടീച്ചറാണ്. പപ്പയ്ക്ക് ഒരു ചെറിയൊരു കടയുണ്ട്. എല്ലാരും നാട്ടിൽ ചെല്ലുമ്പോ കാണാം.
പപ്പയും മമ്മിയും ഇങ്ങോട്ട് വരാഞ്ഞത് പപ്പയ്ക്ക് ഇച്ചിരി അസുഖമാണ് പ്രായത്തിൻ്റെതായ. അപ്പൊ അതുകൊണ്ടാണ് മമ്മിയും പപ്പയും വരാഞ്ഞത്. പിന്നെ അവര് കുറച്ച് കഴിയുമ്പം ബെറ്റർ ആവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു വർഷം കഴിഞ്ഞോ അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞോ അവർ വരും അല്ലേ?
അത് തന്നെ.
നമ്മൾ ഇവിടെ വന്നിട്ട് പിന്നെ നാട്ടിൽ പോയിട്ടില്ലല്ലോ.
നാട്ടില് ഞങ്ങള് ജൂണില് പോകുമല്ലോ, അപ്പൊ കാണാം.
ഞങ്ങൾ ജൂണിൽ നാട്ടിൽ വരുന്നുണ്ട്.
അല്ല, ഒത്തിരി കമന്റ് ഞാനും കണ്ടു. മനഃപൂർവ്വം മീൻസ് നമ്മൾ മനഃപൂർവ്വം പറയാത്തയാണോ എന്ന്.
നമ്മൾ മനഃപൂർവ്വം പറയാത്തല്ല, നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
മീൻസ് വീഡിയോസിലൊക്കെ ഉണ്ട്,
അത് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഇന്ന നമ്മൾ അഞ്ചുന്റെ നാട് എവിടാന്നും എവിടാണ് സ്ഥലം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. പുതുതായിട്ട് പുതുതായിട്ട് നമ്മളിപ്പം നമ്മുടെ ഒരു വളർന്നു വരുന്നൊരു ചാനലാണ്. അപ്പൊ പുതിയ ആൾക്കാർ വരും, പുതിയ പുതിയ ഡൗട്ട്, അത് അതുകൊണ്ട് ചോദിക്കുന്നേ ഉള്ളൂ.
നമ്മളൊന്ന് പറഞ്ഞു അല്ല ചോദിച്ചോണ്ട് പറയുന്നേ.
ഇതൊന്നും നമ്മൾ നെഗറ്റീവായിട്ടെന്ന് പറഞ്ഞു, പോസിറ്റീവായിട്ട്.
മീൻസ് ഇനിയിപ്പൊ അല്ല, എപ്പോഴും എല്ലാരും ചോദിക്കുമ്പം പറഞ്ഞെന്നുള്ളൂ.
പിന്നെ അതുപോലെ ഒരു കാര്യമാണ് നമ്മുടെ ഒരു വീഡിയോ വൈറലായത്. നമ്മുടെ ലേബർ റൂമിലെ വീഡിയോ വൈറലായി. അത് കുറേ ആൾക്കാർ കണ്ടു. എനിക്ക് തോന്നുന്നു പല ആ വീഡിയോ തന്നെ എടുത്ത് പല ആൾക്കാരെ പോസ്റ്റ് ചെയ്ത് ടിക്ടോക്കിലൊക്കെ എനിക്ക് തോന്നുന്നു അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, അങ്ങനെ പല പല ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യ നോക്കുകയാണെങ്കിൽ ബംഗാളീസ്, അതുപോലെ തന്നെ നമ്മുടെ ബംഗാളീസ്, അതുപോലെ തന്നെ നമ്മുടെ കർണാടക, തമിഴ്, അങ്ങനെ കുറേ ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അത് മിക്കതിലും ഒരു പോസിറ്റീവ് കമന്റ്സ് ആണ്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് ഇത് ഷെയർ ചെയ്ത് തന്നിട്ട് അവരും പറയുന്നുണ്ട് ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യുമ്പം നമ്മുടെ ഫോളോവേഴ്സിനും സന്തോഷമാണെന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടോ. Very thankful. അതിന് നമ്മൾ ചുമ്മാ ഞങ്ങള് ലേബർ റൂമിൽ ഇങ്ങനെ വെറുതെ കുറെ ഇത്ര മണിക്കൂറുകളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ ചുമ്മാ മൊബൈൽ ഇപ്പൊ ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ഇവളുടെ ഫ്രണ്ടിൽ പോയിട്ട് ചുമ്മാ കുറച്ച് ഡാൻസ് കളിച്ചു. അപ്പൊ അവള് ചിരിച്ച്. എന്നാ പിന്നെ അന്നേരം പറഞ്ഞ് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് എന്നാ വീഡിയോ എടുക്കാം. അപ്പൊ അവളാണ് പറഞ്ഞത് എന്നാ അത് അവിടെ വെക്ക്, ആ സ്റ്റാൻഡിൽ അവിടെ വെക്ക്. അങ്ങനെ കളിച്ചൊരു വീഡിയോ ആണത്. സാധാരണഗതിയിലെ എല്ലാ തിരിച്ചാണ്. സാധാരണ പെമ്പിള്ളേരാണ് ഡാൻസ് കളിച്ച് ലേബർ റൂമിലോട്ട് പോകുന്നത്.
ആ
ഇത് നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ ഡാൻസ് കളിക്കാനൊന്നുമില്ല. ഞാനതൊരു കമന്റ് കണ്ട് കൈപ്പൻ ഡാൻസ് കൊള്ളത്തില്ലെങ്കിലും വൈറലായത്. അത് കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഒക്കേഷനാണ് അത് വൈറലാവാൻ കാരണം. പിന്നെ ഒരാളെ സന്തോഷപ്പെടുത്താൻ പറ്റുന്നതാണ്. ഡാൻസ് കളിക്കണം അറിയണമെന്നില്ല, ഒന്നും അറിയാത്ത ഇപ്പം നമ്മൾ എന്തോരം പഠിച്ച ആൾക്കാർ വൈറലായിട്ടുണ്ടോ? വൈറല മീൻസ് നമുക്ക് നമ്മുടെ നോർമലായിട്ടുള്ള ആൾക്കാരെ, നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ മതി. വൈറലായി അങ്ങ് ലോകത്ത് മൊത്തം മാനമുട്ട അറിയണമെന്നില്ല.
അത് സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ
നമുക്ക് ഒരു സന്തോഷം അത് കണ്ടപ്പം പറഞ്ഞു. ഡാൻസ് അറിയാത്ത, എനിക്ക് ഡാൻസ് അറിയത്തില്ല, നമ്മുടേതായ കുറച്ച് സ്റ്റെപ്പ് ഇട്ട് കളിച്ച കളിയാണത്.
അല്ലേ?
എന്താണേലും
കുഞ്ഞുമണി വരുന്നതിന് മുമ്പേ ഉള്ള ഡാൻസ് ആയിരുന്നു അത്, മണിക്കൂറുകൾക്ക് മുമ്പേ ഉള്ള ഡാൻസ്.
കുറച്ച് 3-4 മണിക്കൂർ മുന്നേ.
ആ, കാരണം നമ്മളൊരു 48 മണിക്കൂറോളം അവിടെ തന്നെ, 2 ദിവസം അവിടെ ഉള്ള ടെൻഷൻ അടിച്ച് ഇങ്ങനെ തേരപ്പര അടിച്ച് നടക്കുന്ന ഒരു സമയമാണ്.
2 ദിവസം ലേബർ റൂം. നല്ല ടെൻഷന്, അതിന്റെ കൂടെ വേദന, അതിന്റെയൊക്കെ ഇടയ്ക്ക് ഒരു
അപ്പൊ അതിന് ആ സമയത്ത് ചുമ്മാ ഞാൻ മൊബൈൽ അടിച്ച് ഇവളുടെ അടുത്ത് അപ്പുറത്തോട്ട് പോയപ്പം നേഴ്സ് അപ്പുറത്തോട്ട് പോയപ്പോ ചുമ്മാ അവളുടെ ഫ്രണ്ട് ചുമ്മാ നമ്മളെപ്പോഴും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി മാന്തത്തില്ലേ, അത് തന്നെ അവിടെ എന്നൊരു ഡാൻസ് കളിച്ചു. അന്നേരം അവിടെ ചിരിച്ചു. അപ്പൊ പിന്നെ അത് റീക്രിയേറ്റ് ചെയ്തു. നമ്മുടെ എല്ലാ പരിപാടിയും ഇത് തന്നെ, മിക്ക പരിപാടിയും ഇത് തന്നെയാണ്. നമ്മുടെ നോർമൽ ടോക്കിനിടയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുകയാണ് നമ്മുടെ വീഡിയോസ്.
റീക്രിയേറ്റ് ചെയ്യും.
അത് അതാണ്.
കൂടുതലും അങ്ങനെ തന്നെ.
അതാ പിന്നെ
അതുകൊണ്ടാണ് ഇപ്പൊ അധികം വീഡിയോ കാണാത്തത്.
കാരണം നമ്മള് സമയമില്ല, മിക്ക സമയങ്ങളിലും കുഞ്ഞുണർന്നിരിക്കുമായിരിക്കും.
സമയമില്ല,
പിന്നെ രാത്രിയില് പിന്നെ ഡ്യൂട്ടി എല്ലാം വരുന്നതുകൊണ്ട് നമ്മുടെ ആ ഒരു ടോക്ക് വീഡിയോ ഒക്കെ കുറവാണ് ഇപ്പോൾ.
കരച്ചില്, ബഹളം. കുഞ്ഞുമണി ഇത് സെറ്റായിട്ട് വേണം
വരും, ഞങ്ങൾ പൂർവാധിക ശക്തിയോട് വരും.
തന്നെ. ഓ
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching.
thank you for watching Kaippans.
Signing off. എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി.
കുഞ്ഞുമണി ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്നു.
മമ്മിയാണ് വീഡിയോ എടുക്കുന്നത്.
അത് തന്നെ പുതിയ വീഡിയോഗ്രാഫർ ശുങ്കു അപ്പുറത്തിരുന്ന് ഗെയിം കളി.
അതുപോലെ തന്നെ
ഗെയിം മീൻസ് സ്കൂളിൽ നിന്നൊരു അവർക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, പഠിക്കുക, അതിന്റെ കൂട്ടത്തിൽ ഗെയിം. അതുകൊണ്ട് അതിങ്ങനെ ആൻസർ ചെയ്ത് അതിന് ഗെയിം കളിക്കും. സം ഡോഗ് എന്ന് പറഞ്ഞാൽ അതില് ഭയങ്കര ബിസിയാ.
അതിനകത്ത് പണിയാണ്. അത് ഇടയ്ക്ക് ഇവിടെ ഇരിക്കുമായിരുന്നു. അവൻ വീഡിയോ എടുക്കുന്ന ആവേശം മൂത്ത് കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അല്ല, ആവേശം മൂത്ത്.
അപ്പൊ അന്നേരം അവൻ അപ്പുറത്ത് പോയിരിക്കാൻ പറഞ്ഞാൽ അവൻ അപ്പുറത്ത് പോയിരിപ്പുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
അതാണ് ശുങ്കു വീഡിയോയിലില്ലാത്ത.